ആ ആ ആണ് കെട്ടിപ്പിടുത്തം കണ്ടോ? സ്നേഹപ്രകടനമാണ്. ആ ആ അവൻ ചിരിച്ചു കാണിച്ചേ. ആ അതെ, കിട്ടിയോ? ഓ ചിരിച്ച് കാണിച്ചു, ഞാൻ ചിരിച്ച് കാണിച്ചു. കണ്ണ കണ്ണ് കാണിച്ചു. കളി ഇങ്ങനെ അങ്ങോട്ട് പിടിക്കേ, അങ്ങോട്ട് മിഴിപ്പേ. ആ നാണം വരുന്നതാ. കെട്ടിപ്പിടിച്ചിരുമ്പോ ഇങ്ങോട്ട് വന്നു.
എവിടെ കെട്ടിപ്പിടിക്കുന്നത്? മോന്ത എവിടെ? എൻ്റെ മൂക്ക് എവിടെ? ആ ആ ഉം.
ഇവൻ്റെ പേര് മാധവന്. അവന് പേര് വരാൻ കാരണം വൃശ്ചിക മാസത്തിലെ ഏകാദശി നാൾ ജനിച്ചത് കൊണ്ടാണ് മാധവനെന്ന് പേരിട്ടത്. കൊച്ചിലെ മേടിച്ച് വളർത്തിയതാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടായ കിടാവാണ്. ഇതിൻ്റെ അതിൻ്റെ പ്രസവത്തോടു കൂടി കിടാവിന് വയ്യാതായി, അതിനെ കൊടുക്കുമായിരുന്നു. അതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നീല കണ്ണുകൾ. പിന്നെ പരിസരത്ത് ആരെങ്കിലും ആ സമയത്ത് വന്നാൽ എല്ലാവരെയും വിളിച്ചുണർത്തും. അപ്പോൾ അടുത്ത വീട്ടിൽ ഒരു കള്ളൻ കയറിയപ്പം ഇവൻ്റെ അമർച്ച കേട്ടാണ് എല്ലാവരും എണീറ്റത്. പിന്നെ കൂട്ടിൽ നിന്നിറങ്ങുന്നത് ഇഷ്ടമല്ല, കാരണം അതിൻ്റെ കൂട്ടത്തിൽ ഒത്തിരി പശുക്കളെല്ലാം ഉണ്ടായിരുന്നു. അതിനെയെല്ലാം അച്ഛൻ കൊടുത്തോണ്ട് അവന് കൂട്ടിൽ നിന്നിറക്കിയേ കൊടുക്കുക എന്നുള്ള ഒരു തോന്നൽ കൊണ്ടായിരിക്കാം അവൻ കൂട്ടിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കത്തില്ല. പക്ഷേ വെള്ളമൊക്കെ പൊങ്ങി വരുമ്പോൾ വിളിക്കും. വിളിച്ചത് അപ്പോഴേ കൂട്ടിൽ നിന്നിറങ്ങും, മാറി പറമ്പിൽ പോയി കെട്ടും. നേരത്തെ ഇവനെ അഴിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു. ഇപ്പോൾ ഈ പശുക്കളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് സ്വമേധയാ കയറഴിച്ചു വിട്ടാലും അവൻ കൂട്ടിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കത്തില്ല. പിന്നെ അതിന് വെയിറ്റ് നല്ല വെയിറ്റിലുള്ള കാളമൂരിയായിരുന്നു. വെയിറ്റ് കൂടിയിട്ട് കാ കാലുകൾക്ക് ഭാരം താങ്ങാതെ എണീക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രകാരം വെയിറ്റ് കുറച്ച് അതിൻ്റെ ആഹാര രീതിയെല്ലാം ഡോക്ടറുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവന് ഏറ്റവും ഇഷ്ടം വൈക്കോലാണ്. പിന്നെ ഇപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഗോതമ്പുമ്മയും പരുത്തി ഒക്കെ അളവ് കുറച്ച് കൊടുക്കുന്നു. പിന്നെ പുല്ല്, തീറ്റപ്പുല്ല് കൊടുക്കും. എന്നാലും ഏറ്റവും ഇഷ്ടമുള്ള സാധനം വൈക്കോലാണ്. പിന്നെ അവൻ്റെ പിറന്നാളിനൊക്കെ സദ്യ വെച്ച് കൊടുത്താൽ അവന് ഏറ്റവും ഇഷ്ടം പരിപ്പും പപ്പടവുമാണ്. പരിപ്പും കൂ പപ്പടവും കൂട്ടി ഇലക്കകത്ത് സദ്യ വെച്ച് കൊടുത്താൽ സാധാരണ കിടാക്കൾ ഇലയാണ് ആദ്യം വലിക്കുന്നത്. പക്ഷേങ്കിൽ ഇത് സദ്യ മുഴുവൻ കഴിച്ചതിന് ശേഷം മാത്രമേ ഇല ഭക്ഷിക്കാറുള്ളൂ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകൾ അതിനുണ്ട്. പിന്നെ പറയുന്നതെല്ലാം അനുസരിക്കും. ചിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ ചിരിച്ച് കാണിക്കും. പിന്നെ പൊതുവേ പശുക്കളോട് അത്ര താല്പര്യം പോരാ. പശുക്കളെ കണ്ടാൽ തൊഴിക്കുകയും അതുങ്ങളെ അടുത്ത് നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുകയും കിടന്ന് ബഹളം വെക്കുകയും ചെയ്യും. അതുങ്ങൾ അടുത്തോട്ട് ചെന്നാൽ അതിനെ പിന്നെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാലേ അവന് സമാധാനമായിട്ട് നിൽക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ച് പ്രത്യേകതകളുണ്ട്.
ഇങ്ങോട്ടോ? ഓ, കണ്ണ് മിഴിച്ചില്ല. ആ ആ കണ്ണങ്ങോട്ട് മിഴിച്ച്, അങ്ങോട്ട് മിഴിച്ച്, ഇങ്ങനെ അങ്ങോട്ട് മിഴിക്ക്. അവനെ ആ കണ്ണൊന്ന് അടച്ചു പിടിച്ച് ഇങ്ങോട്ട് അല്ലേ തുറന്ന് കാണിച്ച്. ഇതങ്ങോട്ട് തുറക്കട്ടെ, തുറക്കട്ടെ. ഉം പൊന്നെ, ഏ എന്നാ പിണങ്ങി നിൽക്കുന്നു? എന്നാ പിണങ്ങി എന്നാ?
ഏ ഇഷ്ടപ്പെട്ടില്ലേ മോൻ? ഇഷ്ടപ്പെട്ടില്ലേ? എന്നെ പിണങ്ങിയാണോ മോനെ? ഉമ്മ ഇങ്ങോട്ട് വന്നു. കാര്യം എന്നാ? ആ ആ ആ ആ ആ ആ ആ എന്നെ പിണങ്ങിയ കാര്യം എന്നാ? നീ കാണാൻ വന്നു ഏ അല്ലേ? ആ അല്ലേടാ, ഒരു കാലയിലൊക്കെ ഒരു ഉമ്മ ഇങ്ങനെ ഒന്ന് തിരുമ്മിക്ക്. ഡാ ഡാ മോനെ. ആ എന്നാ ഞാൻ പോവാ. ആ ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നേ, മാറി ഇങ്ങോട്ട് മാറി നിന്നേ, ചോദിക്കട്ടെ കേട്ടോ. എന്നാ എന്നാ കാര്യം കാര്യം എന്നാന്ന് പറഞ്ഞേ? ഏ എന്നാ പിണങ്ങിയ കാര്യം എന്നാ? എന്നാ? ആ ആ ആ ആ ഒന്ന് കാലയിലൊക്കെ ഒന്ന് തിരുമ്മിക്ക്. ആ തിരുമ്മിക്കേ. ആ കാലൊക്കെ തിരുമ്മിക്കേ. ഞാൻ പൊക്കോട്ടെ? ഏ ഞാൻ പൊക്കോട്ടെ? ആ എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ. നീ അവിടെ പിണങ്ങി നിന്നോ, ഇന്ന് നീ പിണങ്ങി നിന്നോ കേട്ടോ. എന്നാ പിണങ്ങാൻ കാര്യം എന്നാ? ഏ എന്നാടാ കണ്ണെന്ന് കാണിച്ചേ. ആ ആ ആ ഒന്ന് കെട്ടി പിടിച്ചേ. എന്നാ എന്നാടാ ഇങ്ങോട്ട് പറ. ഏ മൂടൗട്ടാ. ഇങ്ങോട്ട് ഇറങ്ങി, ഞാൻ ഇവിടെ ഇരിക്കാം മോനെ. ആ ഇവിടെ ഇരിക്കാം. ആ എന്നാ കാര്യം എന്നാ? എന്നാ പിണങ്ങിയേ? ഏ ഇങ്ങോട്ട് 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 മാറി, ഇങ്ങോട്ട് മാറി ചോദിക്കാം. എന്നാ പിണങ്ങിയെന്ന് പറ. ഏ എന്നാടാ? ഏ ഏ എന്നാ പിണങ്ങി? ഏ എന്നാ പിണങ്ങിയേ? കൊമ്പെൻ്റെ മേത്ത് കാണും. ആ മാധവൻ ചിത്തിര അല്ലേ? അല്ലേ മോനെ? ഏ ഏഴ് വർഷമായിപ്പോ. ഞാൻ കറന്ന് വളർത്തിയ. ആ ആറ് ആ ആറ് കഴിഞ്ഞു. കൊല്ലെ എൻ്റെ കോലെ കൊള്ളും.
ഓഫീസ് എന്ന് പറഞ്ഞാൽ അവന് ഇത് അയ്യോ തീറ്റ ഇത് പുല്ല് കച്ചി പിന്നെ പരുത്തി കൊടുക്കാമായിരുന്നു, അവർ കൊടുക്കണ്ടാന്ന് വിളിച്ച് പറഞ്ഞു. പിന്നെ ഗോതമ്പുമ്മി തവിട്. സ്നേഹപ്പെടാന്ന് വെച്ചാൽ കെട്ടിപ്പിടിക്കുകയും സ്നേഹമായിട്ട് വന്നാൽ കെട്ടിപ്പിടിക്കുക. ആ മോന്ത കൂട്ടി അങ്ങ് പിടിക്കുക. ആ അവൻ തിരിച്ച് കാണിക്കും അവനെ. ഇന്നിപ്പം മൂടവിട്ട് നിൽക്കുക അവനെ. എന്തോ ആ കാര്യമൊന്നും എനിക്കറിയത്തില്ല. പുറത്തങ്ങനെ ഇറക്കുകയല്ല അവനെ. പുറത്ത് പുറത്തിറക്കാൻ അവന് ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ ഈ കൂടെ ഇന്ന് പശുക്കളെ എല്ലാം കൊടുത്ത കാരണം അവനെ ഓർക്കും അഴിച്ചു വിട്ടാൽ അവനെ കൊടുക്കാനാണ്. അവൻ ഇറങ്ങിയല്ലോ, ഇറങ്ങത്തില്ല. മോനെ മോനെ ഏതാ അവിടെ കേൾക്കുന്ന മോനെ ഡാ മോനെ ഏ കെട്ടിപ്പിടിച്ച്. ആ ചില സമയത്ത് അങ്ങനെ കാണിക്കുമോ. കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചേ. ആ ആ അതാണ് കെട്ടിപ്പിടുത്തോ കണ്ടോ, സ്നേഹപ്പെടണ. ആ ആ അവൻ ചിരിച്ചു കാണിച്ചേ. ആ അതെ കിട്ടിയോ കിട്ടിയോ മോനെ? ആ ഏ അതിന് മൂക്കെന്തിയേ? മൂക്ക് എവിടാന്ന് കാണിക്കും കാണിച്ചേ. മൂക്ക് എവിടാന്ന് കാണിക്കാൻ എൻ്റെ നിന്റെ അല്ല എൻ്റെ. ഏ ഓ ചിരിച്ച് കാണിച്ചു, ഞാൻ ചിരിച്ച് കാണിച്ചു. കണ്ണ കണ്ണ് കാണിച്ചു. കളി ഇങ്ങനെ അങ്ങോട്ട് പിടിക്കേ, അങ്ങോട്ട് മിഴിപ്പേ. ആ ഇച്ചിരി ഇങ്ങോട്ട് പറഞ്ഞു. ഒന്നൂടെ ഒന്നൂടെ. ആ ആ ആ എടുത്തോ. ഒന്ന് കണ്ണ് കണ്ടോ? നാണം വരുന്നതാ. മേത്തുകൊള്ളു, കൊമ്പ് മേത്തുകൊള്ളു. യാ നിങ്ങൾ കണ്ണ് പിടിച്ച് കാണിച്ചു കേട്ടോ. വന്നോ? കെട്ടിപ്പിടിച്ചിരുമ്പോ ഇങ്ങോട്ട് വന്നു. ആ ശരിക്കാറില്ലേ? ആ
മാധവോ മാധവോ, ഇങ്ങനെ വിളി കേൾക്കുന്നേ?
എങ്ങനെയാ വിളിയേക്കുന്നത്?
മാധവോ,
ഒന്നിട്ട് ഒന്നോട് ചിരിച്ച് കാണി കേട്ടോ. അവന് ഇഷ്ടമുള്ളത് കച്ചി, കച്ചിയുണ്ട്, ഇത് പോതപ്പുല്ലും. ആ ഇത് കഴിക്കും. പിന്നെ ഗോതമ്പുമ്മി പരുത്തി കൊടുക്കാൻ പറഞ്ഞ ശകലം കൂടെ ഉണ്ട്, അതുകൂടെ കൊടുത്ത് നിർത്തും. പിന്നെ
മാധവനെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകണല്ലോ, പുറത്തിറക്കത്തില്ല.
കൊണ്ടുപോകാൻ കൊണ്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ലെന്ന് വെച്ചാൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്നെ ആരെങ്കിലും വിളിക്കുകയും ചെയ്താൽ മോൻ അറിയാൻ ചെയ്യും. മോനെ ഇവരിവിടെ പോന്നോ? ഏ പോന്നോ? ഏ വിടട്ടെ, എന്നെ വിടട്ടെ.
മാധവനോട് സദ്യ തരാം, ഞങ്ങൾ കൊണ്ടുപോവാം.
ഏ അന്നത്തെ ഒരു ദിവസത്തെ ചോറേ ഒന്നുള്ളൂ, പിന്നെ ചോറ് കൊടുത്താൽ കഴിക്കില്ല.
വരുന്നോ? കഴിക്കത്തില്ല.
ആ പശുവിനെയൊക്കെ കറക്കുന്ന ഇതിനെ കൊണ്ടൊക്കെ ഇരുന്നാണ് ഇറങ്ങുന്നത്.
ആ
സ്കൂളിൽ സ്കൂളിടുന്നതിന് പകരം അവൻ ഇങ്ങനെ പുറകെ കിടക്കും, ഞാൻ കയറി കറക്കും. എന്നാ ഗേറ്റ് തുറന്നേനാ.
ഗേറ്റ് തുറന്നിട്ട് ഗേറ്റ് തുറക്കുമ്പോ ഇയാൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അവൻ വന്നില്ല. ചെറുക്കൻ പാതിരായ്ക്ക് വന്നാലും
ആ
പിന്നെ യൂണിഫോം പോലീസുകാരോട് വലിയ കാര്യം.
ആ.
മോനെ ആ ആ എവിടെ കെട്ടിപ്പിടിക്കുന്നത്? മോന്ത എവിടെ? എൻ്റെ മൂക്ക് എവിടെ? ആ ആ ഉം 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 ചിരിക്കേ, ഒന്ന് ചിരിച്ച് കാണും.
അതിനിടയ്ക്ക് വീഡിയോയിലാ കണ്ണു മുഴുവൻ.
എന്നെ കെട്ടി ഓ കൊമ്പൊക്കെ എൻ്റെ മേത്ത് കൊള്ളുന്നതാണോ?
ചിരിക്ക,
കണ്ടോ കണ്ടോ? ഏ ഏ?
ചിരിക്കടാ മാധവാ, ഞാനിപ്പോ പോ കേട്ടോ.